Malayalam Bigg Boss season seven എല്ലാ സീസണിൽ നിന്നും വ്യത്യസ്തമായ ഒരു സീസൺ തന്നെയാണ്. ഇത്തവണ ഏഴിൻ്റെ പണി കൊണ്ട് തന്നെയാണ് ലാലേട്ടൻ ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. ആദില നൂറയെ വിളിച്ചുകൊണ്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കിട്ടിയ ഓമന പേര് എന്താണെന്ന്. വളരെ സന്തോഷത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് ആദിലയും നൂറയും പറയുന്നുണ്ട്, പൂമ്പാറ്റ എന്നാണ്. പൂമ്പാറ്റ എന്നാണ്. നിങ്ങൾക്കത് ഇഷ്ടപ്പെടുമെന്ന് ചോദിക്കുമ്പോൾ ആ ഇഷ്ടപ്പെട്ടു ലാലേട്ടൻ എന്ന് ആദിലയും നൂറയും വളരെ സന്തോഷത്തിൽ പറയുന്നുണ്ട്. ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ തിരിച്ചു കൊടുത്ത പേര് അതേപോലെ തന്നെയാണോ? നമ്മുടെ അനീഷിനെ അപ്പി എന്നൊക്കെയാണ് വിളിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും ലാലേട്ടൻ പറഞ്ഞു ഇതൊരു ഗെയിം ഷോയാണ്. അപ്പം വേഗം തന്നെ നമ്മുടെ നൂറ പറയുന്നുണ്ട്, ലാലേട്ട അയാൾ പിന്നെ എപ്പോഴും ചൊറിഞ്ഞുകൊണ്ട് ഇതൊരു ചൊറിയൽ ഷോ തന്നെയാണ്. ലാലേട്ടൻ അനീഷിന് കട്ട സപ്പോർട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനാണ് ഒരാൾ കളിക്കാൻ വരുന്നതെങ്കിൽ എന്തിനാണ് പിന്നെ ഇങ്ങനത്തെ ഒരു ഗെയിം? ഇതൊരു ഗെയിം ഷോയാണ്, അത് മനസ്സിലാക്കി നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്യുക. ആദിലെ അതിൽ കയറി ഇടപെടാൻ ശ്രമിച്ചു കഴിഞ്ഞപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, മതി മതി, നിർത്ത് നിർത്ത്. എന്തൊക്കെയാണെങ്കിലും ആദില നൂറ ആദിലയ്ക്കും നൂറയ്ക്കും നല്ലത് തന്നെയാണ് ലാലേട്ടൻ കൊടുത്തിരിക്കുന്നത്. അനീഷിനെ ചൊറിയാമെന്ന് കരുതി തിരിച്ച് പണി വാങ്ങി അവിടെ ഇരിക്കുകയും ചെയ്തു.